ഐഡിയസ് റെഫറൻസ് അനുസരിച്ച് ഞാൻ കസ്റ്റമൈസേഷൻ ചെയ്തിരിക്കുന്നതിൻ്റെ ഫോട്ടോസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. saree പ്ലെയിനാണ് വരുന്നത്. saree ബ്ലൗസിലാണ് വർക്ക് വരുന്നത്. രണ്ട് സ്ലീവിലും ഫ്രണ്ട് നെക്ക് ഹാഫിലാണ് വർക്ക് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 1500 ആണ്. ഇനി ഫംഗ്ഷൻ വെയർ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാരിയിൽ വർക്ക് വേണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ വർക്ക് നമ്മൾ ചെയ്ത് തരുന്നതാണ്. ജസ്റ്റ് ഒരു സ്കാലപ്പ് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫംഗ്ഷൻ വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഈ പാറ്റേൺ തന്നെ നമ്മൾ ഒരു യെല്ലോയിലും കൂടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെയ്തിരിക്കുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ പാറ്റേൺ എന്ത് കളർ ഷെയ്ഡിൽ വേണമെങ്കിലും ഇവിടുന്ന് പ്രീ ബുക്കിങ്ങിൽ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നതാണ്. 10 to 15 working ഡേയ്സിലാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ മുഖാന്തരമാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബീഡ്സും വർക്കുമാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമുക്ക് ആരി വർക്കിൻ്റെ ഫോൺ ക്യാമറയിലാണ് ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് കളറിൽ ചെറിയൊരു വേരിയേഷൻസ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, വീഡിയോ കണ്ടെല്ലാവർക്കും thank you. Maximum video share ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഫസ്റ്റ് ടൈം കാണുന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.